ഗൈസ്, അപ്പൊ നമ്മുടെ കസിൻ സിസ്റ്റർ അപ്പൊ ജർമ്മനിക്ക് പോവുകയാ. അതിന് വേണ്ടിട്ട് ഞങ്ങൾ യാത്രയാക്കാൻ വേണ്ടി നിൽക്കുക. ഒരു ഉമ്മയൊക്കെ കൊറേ. ഭാര്യ പോകുന്നതിൽ വിഷമമുണ്ടോ സഖാവേ? സഖാവേ, ഒട്ടുമില്ലേ? അമ്മയ്ക്ക് വിഷമമുണ്ടോ? അമ്മയ്ക്ക് വിഷമമുണ്ടോ? അച്ഛന് വിഷമമുണ്ടോ? അപ്പച്ചന്
വിഷമമുണ്ട്. എന്നാലും മോള് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, അത് സൂപ്പർ, കലക്കി, അത് അടിപൊളി. മരുമോള് പോകുന്നതിൽ വിഷമമുണ്ടോ? വിഷമമുണ്ട്. എടി എടി ചേച്ചി, കീർത്തി പോകുന്നതിൽ വിഷമമുണ്ടോടി? ഉണ്ടാ? കീർത്തി പോകുന്നതിൽ വിഷമമുണ്ടാ? രക്ഷപ്പെടട്ടല്ലേ പോയി. എയർപോർട്ടിലേക്ക് പോകും വഴി ആലപ്പുഴയിൽ ഒന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ട് കൃപാസനത്തിൽ ഇറങ്ങി ഒന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങളിവിടെ കൊല്ലത്തുനിന്ന് ഓടിയിട്ട് എറണാകുളം എത്തിയിട്ടുണ്ട്. ഇപ്പം എറണാകുളത്ത് ഇപ്പോൾ ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുക. നടുവൊക്കെ വേദന എടുത്ത് സഹിക്കാൻ വയ്യ, ഒറ്റ ഇരിപ്പിരുന്നിട്ട് വന്നതല്ലേ. ഇപ്പോൾ എയർപോർട്ടിൽ അവളെ ആക്കാൻ വേണ്ടി വന്നേക്ക്. എയർപോർട്ടിന് തൊട്ട് ഫ്രണ്ടിലുള്ള കുറച്ച് കടയുണ്ടല്ലോ, അവിടെ നിന്നാണ് ഇതെല്ലാം ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതാണ്ട് ഒരു ഇവിടെ ആ വാഷ്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ പെട്രോൾ പമ്പിലാണ് വന്നേ. ഞാൻ എയർപോർട്ടിൽ ഇവളെ യാത്രയാക്കാൻ വരണമെന്ന് വിചാരിച്ചതല്ല, പ്ലാൻ ഒട്ടും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ തോന്നുന്നു ഞാൻ വന്നത് നന്നായി എന്ന്. നഴ്സിംഗ് കൊല്ലത്ത് തന്നെയാണ് ചെയ്തത്. ഇവിടെ തന്നെയുള്ളൊരു ഹോസ്പിറ്റൽ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് വെളിയിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നി. കുറേ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എന്തായാലും അവളുടെ ആഗ്രഹം സഫലമായി. അങ്ങനെ അവളെ ജർമ്മനിയിലേക്ക് പറക്കുകയാണ്.
അവളെ യാത്രയാക്കി തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ ഈ ചെറിയ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.